ഈ ബിസിനസ്സിലേക്ക് വരാൻ അവസരം ലഭിച്ചു, മഹത്തായ അവസരത്തിലേക്ക് വരാൻ ഭാഗ്യം ലഭിച്ചതിൽ സർവശക്തനായ അള്ളാഹുവിന് നന്ദി പറയാണ്. അൽഹംദുലില്ലാ. എനിക്ക് ഈ ബിസിനസ് അവസരം പരിചയപ്പെടുത്തുന്നത് ഗ്രേറ്റ് ലീഡറായ STC ലീഡറായ സലീം സാർ ആൻഡ് വൈഫ് റഹ്മാബി മാഡാണ്. Thank you sir. ഈ ബിസിനസ് അവസരം കയ്യിൽ കിട്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. 3 ആഴ്ച കഴിഞ്ഞപ്പോൾ ഒരു 800 രൂപ എന്റെ അക്കൗണ്ടിലേക്ക് വന്നപ്പോൾ വളരെയധികം ഹാപ്പി ആയിരുന്നു. ഒരു 80,000 കിട്ടിയതിന്റെ സന്തോഷമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. വളരെയധികം പ്രതിസന്ധികൾക്കിടയിൽ നിന്നാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. വീട്ടിലാരും സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. ഭയങ്കര വിഷമത്തിലായിരുന്നു. എല്ലാവരും ഹസ്ബൻഡിനോട് വിളിച്ച് പറയും, ഞാൻ രാവിലെ എണീറ്റ് ഡ്രസ്സ് മാറി ഇറങ്ങി പോവാണ്, പൈസ അനാവശ്യം ചെലവാക്കുകയാണ് പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് എന്നൊക്കെ പറയായിരുന്നു. അപ്പൊ ഹസ്ബൻഡ് എന്നോട് ചോദിച്ചു, എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. 35,000-ന് പർച്ചേസ് ചെയ്താൽ എനിക്ക് കമ്പനി 50,000 രൂപേന്റെ പ്രൊഡക്റ്റ് കയ്യിൽ തരും. അത് റീറ്റെയിൽ ചെയ്താൽ എനിക്ക് 15,000 രൂപ ലാഭം കിട്ടും. ഇത് പിന്നെ ബിസിനസ് വോളിയം 25,000 കയറി കിടക്കുകയും ചെയ്യും. മാച്ച് ചെയ്താൽ അതിന് 12% അക്കൗണ്ടിൽ പൈസയും കയറുന്നത്. ഹസ്ബൻഡ് നല്ല സപ്പോർട്ടായിരുന്നു, വളരെയധികം സപ്പോർട്ട് ചെയ്തു തന്നെ. നാട്ടിലോട്ട് വന്നിട്ട് ബിസിനസ് മീറ്റിങ്ങിനൊക്കെ പങ്കെടുത്തു, എന്നെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്തു. എന്നോട് ചോദിക്കായിരുന്നു, എപ്പോഴാണ് നീ TC ആവാ? ഒരു 40,000 അക്കൗണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് നാട്ടിൽ വന്ന് നിൽക്കാലോ, ഇവിടെ നിന്ന് ഒരുമിച്ച് ബിസിനസ് ചെയ്യാലോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എന്റെ ഹസ്ബൻഡ് ആ ഭാഗ്യം കിട്ടിയില്ല, എനിക്ക് ആ ഭാഗ്യം കിട്ടിയില്ല. ഹസ്ബൻഡിന് TC ആയി 2 മാസം മരിച്ചു കഴിഞ്ഞിട്ട് 2 മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ TC ആയത്. അതായത് 8 മാസം ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. 8 മാസം അവിടെ ഇരിക്കുമ്പോഴും അക്കൗണ്ടിലോട്ട് ചെറുതായിട്ടെങ്കിലും വരുമാനം വന്നിട്ടുണ്ടായിരുന്നു.
സ്വാഭാവികം. അങ്ങോട്ട് പറയുമ്പോൾ ടെൻഷനാണ്. പരിചയപ്പെടുന്നു.
അത് കഴിഞ്ഞ് ഇറങ്ങി 2 മാസം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ TC ആയി. 6 മാസമായി സീരിയസ് ആയിട്ട് ഈ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ ATS എന്ന റാങ്കിലേക്ക് എത്തിയപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ അപ്ലൈൻ ലീഡേഴ്സിനും നിഷാന്ത് സാറിനും എന്റെ എല്ലാ അപ്ലൈൻ ലീഡേഴ്സിനും ഒരുപാട് നന്ദിയുണ്ട്. എന്റെ ടീം അസോസിയേറ്റിനും ഒരുപാട് നന്ദി ഞാൻ പറയുകയാണ്. പുതിയതായി വന്നവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, എനിക്കിത് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റും. 12 വർഷമായിട്ട് വളരെയധികം സക്സസ്ഫുൾ ആയി റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ് അവസരത്തിലോട്ടാണ് നിങ്ങൾ എത്തിച്ചേർന്നിട്ടുള്ളത്. അത് നിങ്ങളുടെ മഹാഭാഗ്യമായിട്ട് കരുതണം. കൂടെ കൂട്ടിയവരെ വിശ്വസിക്കുക, കൈ മുറുകെ പിടിക്കുക, സീരിയസ് ആയി ബിസിനസ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. Wish you all the best. Thank you.